മന്ത്രകോടിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഇന്ന് പറയാൻ പോകുന്നത് തമിഴ്നാട്ടിൽ നാഗപട്ടണം ജില്ലയിൽ തിരുവൻകാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനശ്രദ്ധ നേടിക്കൊണ്ട് വാണരുളുന്ന ബുധഭഗവാൻ പ്രതിഷ്ഠയുള്ള ബുധക്ഷേത്രത്തെക്കുറിച്ചാണ്. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലെ ശീർക്കാഴി താലൂക്കിലാണ് തിരുവൻകാട് എന്ന കൊച്ചു സുന്ദരമായ ഗ്രാമം. അവിടെയാണ് ദക്ഷിണേന്ത്യയിൽ പ്രസിദ്ധമായ ബുധക്ഷേത്രം. ആദ്യകാലം മുതൽ ആദി ചിദംബരമെന്ന് പ്രശസ്തി ആർജിച്ച ക്ഷേത്രവുമാണിത്. തിരുവയ്യാർ, മയിലാടുംതുറ, ഗൗരി മായാവരം, തിരുവടൈ മരുത്തൂർ, തൃച്ചായിക്കാട്, തിരുവാഞ്ചിയം, ശ്രാവഞ്ചിയം എന്നിവ കാശിക്ക് തുല്യമെന്ന് ഉദ്ഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നുമാണിത്. ഈ ദേവസ്ഥാനത്തെ തിരുവൻകാട് ക്ഷേത്രമെന്നും ദേവനെ ശ്വേതാരണ്യേശ്വരൻ എന്നും സമീപവാസികൾ പറയാറുണ്ട്. ശ്വേതമെന്നാൽ വെണ്മയെന്നും അരണ്യമെന്നാൽ കാടെന്നും അർത്ഥത്തിൽ ശ്വേതരാജ്യം തിരുവൻകാടായി. അഘോരമൂർത്തി പ്രധാന ദേവനുമായി. ക്ഷേത്രത്തിന് കിഴക്കും പടിഞ്ഞാറും ഗോപുരങ്ങൾ. മുന്നിൽ കൊത്തുപണികളാൽ അലങ്കൃതമായുള്ള മണ്ഡപം. നന്ദികേശനുമുണ്ടിവിടെ. വലിയ ചുറ്റമ്പലത്തിനുള്ളിൽ മനോഹരമായ നടശാല. നയനാനന്ദകരമായ തിരുനടന സഭ. ചിദംബരത്തെപ്പോലെ പ്രധാന ക്ഷേത്രത്തിന് മുന്നിൽ ധ്വജസ്തംഭമുണ്ട്. ബുധക്ഷേത്രത്തിന് മുന്നിലും ധ്വജമുണ്ട്. ശ്വേതാരണ്യേശ്വരൻ മുന്നിലായി ബുധഭഗവാന്റെ പ്രതിഷ്ഠയും. ശ്വേതാരണ്യേശ്വരൻ സ്വയംഭൂലിംഗം, നടരാജന്റെ സ്ഫടികലിംഗം. വലതുവശത്ത് കാളീക്ഷേത്രം, ഇടതുവശത്ത് ദുർഗാദേവി, ബ്രഹ്മവിദ്യാംബികയാണ്. ബുധക്ഷേത്രത്തിന് ഇടതുഭാഗത്തായിട്ടാണ് കുളം. നേരെ എതിർവശത്ത് ചന്ദ്രക്ഷേത്രവുമുണ്ട്. മുന്നിൽ ബ്രഹ്മതീർത്ഥം. ബുധക്ഷേത്രത്തിന് തെക്ക് ഭാഗത്ത് ബ്രഹ്മാവിന് ക്ഷേത്രമുണ്ട്. അതുപോലെ ഇവിടുത്തെ മണികർണിക പ്രസിദ്ധവുമാണ്. കാശിയിലെ അറുപത്തിനാല് തീർത്ഥങ്ങൾക്കും തുല്യമാണിതെന്ന് വിശ്വാസികൾ പറയുന്നു. ആറുകാല പൂജയാണിവിടെ. പൂജാരി കന്ദസ്വാമി ഗുരുക്കൾ. രാവിലെ ആറു മണി മുതൽ ഒൻപത് മണി വരെയാണ് ദർശന സമയം. സ്ഫടികലിംഗത്തിന് നിത്യവും നാല് നേരം അഭിഷേകമുണ്ട്. ബുധദശ പതിനേഴ് വർഷം. ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ബുധക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമെന്ന് പറയുന്നു. ബുധദോഷ പരിഹാ പരിഹാരാർത്ഥം അർച്ചനയും അഭിഷേകവും ദീപം തെളിക്കലും വഴിപാടായി നടന്നു വരുന്നു. കാർത്തിക മാസത്തിലെ ശംഖാഭിഷേകം വിശേഷമാണ്. മാസിമാസത്തിലെ ഉത്സവം പതിമൂന്ന് ദിവസങ്ങളിലായി നടന്നു വരുന്നു. പുണർതം നക്ഷത്രത്തിൽ കൊടിയേറ്റം. അഞ്ചാം ദിവസം രഥോത്സവം. ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് രാത്രി മുഴുവൻ വീതിയിൽ എഴുന്നള്ളിക്കുന്ന കാഴ്ച കാണാൻ ഈ നാട് ഉണർന്നിരിക്കും. പതിനായിരങ്ങൾ അതിനെ പിന്തുടരും. ഏഴാം ദിവസം തിരുകല്യാണം. എട്ടിന് നായനാർമാരുടെ ഭക്തോത്സവം. അന്ന് രാത്രിയിൽ രഥോത്സവം നടക്കുന്നു. പത്താം ദിവസം തീർത്ഥവാരി മണികർണിക തീർത്ഥത്തിലാണ് നടക്കുക. അന്ന് രാത്രി കൊടിയിറങ്ങും. പന്ത്രണ്ടിന് തെപ്പോത്സവം. പതിമൂന്നാം നാൾ നടക്കുന്ന ചണ്ഡികേശ്വരോത്സവത്തോടെ ഉത്സവാഘോഷങ്ങളുടെ തിരശീല താഴും. ഇവിടെ എത്തുന്നതിന് തിരുവനന്തപുരം മധുര തഞ്ചാവൂർ കുംഭകോണം റൂട്ടിൽ പോകുക. കുംഭകോണത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് അമ്പത്തി ഒൻപത് കിലോമീറ്റർ. കൂടാതെ മയിലാടുംതുറയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററും എടുക്കും ക്ഷേത്രത്തിലെത്താൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.